Welcome back to my channel. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ആരും എന്താ പറയാ, ആരും എല്ലാവരും വിചാരിക്കും ഇതെന്താ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നതെന്ന്. ഞാനിവിടെ നമ്മൾ ഗുജറാത്തിലാണ്, ഗുജറാത്തിലൊരു കമ്പനിയിൽ anchoring ചെയ്യാണ്. അപ്പോൾ എന്നെ പോലെ സാരീസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിട്ട് വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു കമ്പനിയിൽ anchoring ചെയ്യാണ്. അപ്പൊ എനിക്ക് നല്ല നല്ല സാരീസ് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പൊ ഇന്ന് കാണാൻ പോകുന്നത് നമ്മൾ കോട്ടൺ സിൽക്ക് കളക്ഷൻ ആണ്. അപ്പൊ ഈ ഒരു ഇതുപോലുള്ള സാരീസ് വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾ പറയുന്ന രീതിയിലുള്ള കളക്ഷൻസിന് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുകയോ എന്താ ചെയ്യാം. കാരണം നമ്മളിത് ഹോൾസെയിലാണ് നമ്മുടെ products ഒക്കെ ഇടുന്നത്. അപ്പം ഞാൻ ഇവിടുത്തെ ആങ്കറാണ്, വീണ്ടും വീണ്ടും പറയുന്നു, ഞാൻ എൻ്റെ കമ്പനിയല്ല, ഞാനിവിടെ anchoring ചെയ്യാൻ. അപ്പം ഇതുപോലെ സാരീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് പർച്ചേസ് ചെയ്യാൻ, അല്ല business ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സിമ്പിൾ, നമ്മൾ കേരള സൈഡിൽ പോകുന്ന സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് ഇതിന്റെ ഫാബ്രിക് എന്ന് പറയുന്നത് കോട്ടൺ സിൽക്കിൽ വരുന്നതാണ്. നാല് പീസിന്റെ സെറ്റാണ്. അതിൽ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നാല് പീസിന്റെ സെറ്റാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്, കോട്ടൺ സിൽക്കിലാണ് വരുന്നത്. ഇതിന്റെ വർക്ക് എന്ന് പറയുമ്പോൾ തെക്കാണ് വരുന്നത്, മൾട്ടി കളർ വർക്കാണ്. പിന്നെ ഈ കാണുന്നത് ജെറി ജെറി വർക്കാണ്. ജെറി വർക്ക് എന്ന് പറയുമ്പോഴത്തേന് ഇത് കോപ്പർ ജെറി വർക്കാണ്. കണ്ടോ, ഇത് നാല് പീസിന്റെ സെറ്റാ കേട്ടോ. ഈ കാണുന്നതാണ് പല്ലു സൈഡ്. പല്ലുവിലാണ് വിസ്കോസ് ത്രെഡ് വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് ജെറി വർക്കാണ്, ഡൈഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ജെറി വർക്ക് എന്ന് പറയുമ്പോൾ കോപ്പർ ജെറി വർക്കാണ്. ലെങ്ത് എന്ന് പറയുമ്പോൾ complete six thirty length with blouse piece. ഇതിനൊപ്പം തന്നെ ബ്ലൗസ് പീസും ഉണ്ട്. ഇതാ ഈ കാണുന്നതാണ് ബ്ലൗസ് പീസ്. സെയിം കളർ ടൂണിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസിനൊപ്പം തന്നെ ആ സാരിയിൽ കാണുന്ന സെയിം ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ കളർ ഡിഫറൻസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതെന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ഉടുക്കാനും നല്ല എളുപ്പമാണ്. കാരണം നമുക്ക് ഫ്ലീറ്റ് ഒക്കെ എടുക്കുമ്പോൾ നല്ല രീതിയിൽ കിടക്കും, നമുക്ക് ചൂടെടുക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിന്റെ കളർ ഡിഫറൻസ് നോക്കി എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്, നല്ലൊരു ക്രീം ഷെയ്ഡ്, നല്ലൊരു പീച്ച് ഷെയ്ഡ്. നാല് ഷെയ്ഡുകളാണ് ഇതിൽ വരുന്നത്. കോട്ടൺ സിൽക്കിലാണ് വരുന്നത്. പിന്നെ ഫുൾ ജെറി വർക്കാണ്, കോപ്പർ ജെറി വർക്കാണ്, മൾട്ടി വർക്ക് വരുന്നുണ്ട്. പല്ലു സൈഡിൽ ഫുള്ളായിട്ട് നാല് പീസിന്റെ സെറ്റ്. റേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി എൺപത്തൊൻപത് രൂപയാണ്. നാല് പീസിന്റെ സെറ്റാണ് കേട്ടോ, അഞ്ഞൂറ്റി എൺപത്തൊൻപത് രൂപ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാട്സപ്പ് നമ്പരും ഡീറ്റെയിൽസും എല്ലാം കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഇതുപോലുള്ള കളക്ഷൻസിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. പക്ഷെ കമൻറ്റ് ചെയ്തൊന്ന് പറയണം ഏത് സാരീസ് കളക്ഷനാണ് കാണണ്ടേന്ന്. ഇപ്പോൾ ബിസിനസ് സാരീസ് ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരെല്ലാം ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഞാൻ കേരള സൈഡിൽ പോകുന്ന നമുക്ക് കേരളത്തിലുള്ള ചേച്ചിമാരൊക്കെ യൂസ് ചെയ്യുന്ന സാരീസാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് വൈസ് പർച്ചേസ് ചെയ്യണം. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് മിനിമം ഒരു അയ്യായിരം രൂപയുടെയിലും പ്രോഡക്റ്റ് എടുക്കണം. അതാണ് ഇവിടുത്തെ വെച്ചാൽ പൊതുവേ അങ്ങനെയാണ്. അയ്യായിരം രൂപയുടെ മിനിമം അയ്യായിരം രൂപയുടെയൊക്കെ നമുക്ക് എടുക്ക എടുക്കണം ബിസിനസ് ചെയ്യണമെങ്കിൽ. അപ്പോൾ നമ്മൾ കേരളത്തിലൊക്കെ പോകുന്ന സാരീസിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. എന്നാൽ സബ്സ്ക്രൈബ് ചെയ്താലേ ഉള്ളൂ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ബിസിനസ് ഇൻക്ലൂ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ സാരീസൊക്കെ പക്ഷെ വീഡിയോ ഇടണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള സാരീസ് കളക്ഷൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.